രാഹുൽ ഗാന്ധി ഇറ്റലിക്കാരനാണോ എന്ന വലിയ സംശയത്തിലാണ് സുപ്രീം കോടതി ഉള്ളത്. ആ സംശയം വിട്ടുമാറുന്നില്ല. അത് പല രീതിയിൽ ഇപ്പോൾ ആളുകളും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ താൽവരയിൽ ചൈനയുമായിട്ടുണ്ടായ ഇന്ത്യയുടെ ഏറ്റുമുട്ടൽ, ആ ഏറ്റുമുട്ടലിനെ കുറിച്ച് ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി ഒരു പരാമർശം നടത്തി. അതായത് രണ്ടായിരം ചതുരശ്ര അടി ഇന്ത്യയുടെ പ്രദേശം ചൈന കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുപ്രീം കോടതി കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ചോദിച്ചത്, നിങ്ങൾക്കാരാണ്, എവിടുന്നാണ് ഈ തെളിവ് കിട്ടിയത് ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനൊന്നും ഇങ്ങനെ പറയാനേ സാധിക്കില്ല എന്നാണ് സുപ്രീം കോടതി പറയുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ അങ്ങനെ കോടതി ചോദിക്കുന്നതിലോ പറയുന്നതിലോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ?
കോടതി അങ്ങനെ ചോദിക്കുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്ന കേസ് രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനാണോ ഇറ്റലിക്കാരനാണോ എന്നുള്ളതല്ല. ഇന്ത്യക്കാരനാണോ ഇറ്റലിക്കാരനാണോ എന്ന് കോടതിയോട് ചോദിച്ചിരുന്നെങ്കിൽ കോടതിക്ക് ഈ തരത്തിലുള്ള വർത്തമാനം പറയാൻ കഴിയുമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കേസ് എന്ന് പറഞ്ഞാൽ അപകീർത്തി കേസാണ്. ആ അപകീർത്തി കേസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തെ രാഹുൽ ഗാന്ധി അപകീർത്തിപ്പെടുത്തി എന്നതായിരുന്നു കേസ്. നേരത്തെ ഗൗതം സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി ഇരുപതിലാണ് ആ സംഭവം നടക്കുന്നത്. ഗാൽവൻ താഴ്വര, അത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുപാട് കാലമായി നിലനിൽക്കുന്ന സംഘർഷത്തിൻ്റെ ഒരു ഭൂമിയാണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ഈ ഗാൽവൻ താഴ്വര നമ്മളുടെ പട്ടാളം, തോക്കും ഒന്നും ഇല്ലാതിരുന്ന പട്ടാളം അവരുടെ ജീവൻ കൊടുത്ത് സംരക്ഷിച്ച സാധനമാണ്. അന്ന് നെഹ്റു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നമ്മൾ ആ യുദ്ധത്തിൽ തോറ്റു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ താഴ്വര നമ്മളന്ന് വിട്ടുകൊടുത്തില്ല. അതിനെത്രമാത്രം ബലിയർപ്പണം നടന്നിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ അത് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ലഡാക്ക് പോലെയുള്ള വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശം എന്ന് പറയുന്നത് ചൈനയുടെ കയ്യിൽ ഇരിക്കുമായിരുന്നു. പക്ഷേ എന്തായാലും നമ്മൾ ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുകയും രക്തം ചിന്തുകയും അത് സംരക്ഷിക്കുകയും ചെയ്തതാണ്. അതാ ഇപ്പോൾ ഇത് ഇതേ പ്രശ്നം വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ് ചെയ്തത്. അതാണ് രണ്ടായിരത്തി ഇരുപതിൽ ഉയർന്നു വന്നത്. എന്നിട്ട് ഇന്ത്യൻ പട്ടാളക്കാരും അതുപോലെ ചൈനീസ് പട്ടാളക്കാരും അവിടെ മുഷ്ടിയുദ്ധം നടത്തി എന്നാണ് പറയുന്നത്. ആ മുഷ്ടിയുദ്ധം നടത്തി എന്നുവെച്ചാൽ വലിയ ആയുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത യുദ്ധത്തിനാണ് ഇവർ തമ്മിൽ അങ്ങോട്ട് ഉന്തും മാന്തും കടിക്കലും ഒക്കെ നടത്തി ഇരുപത് ഇന്ത്യൻ പട്ടാളക്കാർ മരിച്ചു എന്നാണ്. ആ സമയത്ത് തന്നെയാണ് ഏതാണ്ട് രണ്ടായിരം എന്താണ് ചതുരശ്ര സ്ഥലം എന്ന് പറയുന്ന ചതുരശ്ര അടിസ്ഥലം എന്ന് പറയുന്നത് നമുക്ക് നഷ്ടമായാലും ചൈന ചൈനീസ് പട്ടാളം അതിൻ്റെ അകത്ത് കടന്നു കയറി എന്നൊക്കെ പറയുന്ന പ്രശ്നമുണ്ടായി. അതുപോലെ അരുണാചൽ പ്രദേശിലെ പല സ്ഥലത്തേക്കും ഈ ചൈനക്കാർ മാന്തി അതിർത്തി മാന്തി കയറിയിട്ടുണ്ട്. ഇതിൻ്റെ വിഷയം കൃത്യമായിട്ട് ഇന്ത്യക്കാരെ അറിയിക്കാനായിട്ട് ഇന്ത്യൻ സർക്കാർ, മോദി സർക്കാർ തയ്യാറായില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച പ്രശ്നം അതാണ്. ഇന്ത്യക്കാരെ ഈ വിഷയം അറിയിക്കാനായിട്ട് സർക്കാർ തയ്യാറില്ല, പ്രധാനമന്ത്രി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ ഉള്ള മനോഭാവത്തിനെതിരെയാണ് അദ്ദേഹം എന്താണ് ഭാരത് ജോഡോ യാത്രയിൽ പരാമർശം നടത്തിയത്. ആ പരാമർശമാണ് ഇന്ത്യൻ പട്ടാളക്കാർക്ക് അപകീർത്തികരമാണ് എന്ന് ബോർഡർ റോഡ്സ് അസോസിയേഷൻ്റെ എന്നെനിക്ക് തോന്നുന്നു അതിൻ്റെ മുൻ ഡയറക്ടർ എന്ത് ചെയ്യുന്നു, പരാതി കൊടുക്കുന്നു. ആ കേസാണ് ഇപ്പോൾ വാദം നടക്കുന്നത്. അങ്ങനെ വാദം നടക്കുന്ന സമയത്ത് കോടതിക്ക് ഇത് ഇന്ത്യൻ സൈന്യത്തെ അപകീർത്തിപ്പെടുത്തിയോ എന്നാണ് പരിശോധിക്കേണ്ടത്. അതല്ലാണ്ട് ഇവൻ ഇറ്റലിക്കാരനാണോ എന്ന് അല്ല കോടതി ചോദിക്കേണ്ടത്. അപ്പോൾ കോടതി കയറി രാഹുൽ ഗാന്ധിയെ നീ ഇറ്റലിക്കാരനല്ലേ, നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നത് ഇന്ത്യയിലെ വലിയ ഒരു രാഷ്ട്രീയ നേതാവിനെ, ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വ്യക്തിയോട് ഈ ജഡ്ജിക്ക് ചോദിക്കാൻ എന്താ കാര്യം?
പ്രതിപക്ഷ നേതാവിനെ.
ഇയാൾ ആരാ ഇയാൾ? ഏ അപ്പോൾ ഇയാളെങ്ങനെ ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു അർത്ഥമുണ്ട്. ആ അർത്ഥം എന്ന് പറയുന്നത് നമ്മളുടെ ഭരണഘടനാ സംവിധാനങ്ങൾ മുഴുവനും എന്ത് ചെയ്തിരിക്കുന്നു? നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഭരണഘടനാ സംവിധാനം നശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രമാണ്. നമ്മൾക്ക് ഈ ജനാധിപത്യത്തിൻ്റെ നാല് തൂണുകളെന്ന് പറഞ്ഞ് നമ്മുടെ എല്ലാ നേതാക്കന്മാരും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഘോരഘോരം പ്രസംഗിക്കുന്ന കാര്യമുണ്ട്. ഒന്ന് നമ്മുടെ ലെജിസ്ലേച്ചർ, അതാണ് നമ്മളുടെ അസംബ്ലിയും അതുപോലെ തന്നെ പാർലമെൻറ്റും, എന്ന് വെച്ചാൽ രാഷ്ട്രീയ നേതാക്കന്മാർ വിഹരിക്കുന്നതായിട്ടുള്ള ഭൂമി. രണ്ടാമത് എക്സിക്യൂട്ടീവാണ്. ഇവരുടെ കാര്യങ്ങൾ ഇവരെടുക്കുന്ന പാർലമെൻറ്റിലും അതുപോലെ തന്നെ നിയമസഭകളിലൊക്കെ എടുക്കുന്നതായിട്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മേഖലയാണ് നമ്മൾ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ സർക്കാർ എടുക്കുന്നതായിട്ടുള്ള തീരുമാനം നടപ്പിലാക്കുന്നതായിട്ടുള്ള നടപടിക്രമം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടുള്ള പ്രവർത്തകരാണ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. മൂന്നാമത്തത്, ഇവരിങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങളിലും നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളിലും ഒക്കെ ശരിയും തെറ്റും വിവേചിച്ചറിയുന്നതിന് വേണ്ടി ഇരിക്കുന്നതായിട്ടുള്ള നീതിന്യായ സംവിധാനം, അതിനാണ് ജുഡീഷ്യറി എന്ന് പറയുന്നത്. നാലാമത്തത്, ഇത് മൂന്നും ജീർണിച്ചാൽ അതിനെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നതായിട്ടുള്ള മാധ്യമം. ഇപ്പോൾ കുറേ നാളായിട്ട് മോദി അധികാരത്തിൽ വന്നതിന് ശേഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണഘടനാ സംവിധാനങ്ങൾ മുഴുവനും അട്ടിമറിക്കപ്പെടുകയും അത് ഭരണകൂടത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതായിട്ടുള്ള ഉപകരണങ്ങളായി മാത്രം മാറിത്തീരുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉയർന്നിരിക്കുന്നത്. ഇ ഡി എന്ന് പറയുന്ന സാധനം, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, യവൻ്റെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോദിക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ നടക്കുന്നവൻ്റെ അടുക്കള കയറലാണ്. അതേപോലെ അവനെന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പരിശോധിക്കുക. അതല്ലാണ്ട് അവിടെ കൃത്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൽ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയോ അല്ലെങ്കിൽ കുറ്റകൃത്യമോ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വത്തിന് പകരമായിട്ട് മോദി സർക്കാരിൻ്റെ വേട്ടപ്പട്ടിയായിട്ട് വേട്ടയാടലാണ് അവൻ്റെ പ്രധാനപ്പെട്ട ജോലിയായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ബി ജെ പി ആയിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അവന് വെറുതെ വിടുകയും ചെയ്യും. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മളുടെ പ്രശ്നം അതല്ല, ഇവരാരെങ്കിലുമൊക്കെ പിടിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ. പക്ഷേ ഈ ഭരണഘടനാ സംവിധാനത്തെ ഇത്തരത്തിൽ അട്ടിമറിക്കപ്പെടാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഒന്ന്. അപ്പോൾ ഇ ഡിയും അതേപോലെ തന്നെ സി ബി ഐ അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ, ഒക്കത്തിനെ മുഴുവനും ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇവർക്ക് പണിയോ നടത്താൻ.
അപ്പോഴൊക്കെ നമ്മളുടെ വലിയ പ്രത്യാശയും പ്രതീക്ഷയൊക്കെ എന്തായിരുന്നു? നീതിന്യായ സംവിധാനം എന്ന് പറയുന്നതെങ്കിലും ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ ഭരണഘടനയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കും എന്നും അവിടെ നിന്ന് നീതി കിട്ടുമെന്നും നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഒരു ജഡ്ജി തന്നെ ജഡ്ജിൻ്റെ കസേരയിൽ കയറിയിരുന്ന് ദീപാങ്കർ ദത്ത എന്ന് പറയുന്ന ജസ്റ്റിസാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ചോദിക്കാൻ പാടില്ല അവർ. അവരങ്ങനെ ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ എന്താണ് ജനാധിപത്യ സംവിധാനങ്ങൾ മുഴുവനും അട്ടിമറിക്കപ്പെട്ടു എന്നും ഇദ്ദേഹം തന്നെ ഒരു കാവിക്കാർന്നവരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാവിയുടെ ഭാഷ സംസാരിക്കുന്നു, കാവിക്കാർക്ക് വേണ്ടിയിട്ട് അയാൾ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർത്തുന്നത്. എന്തിനാണ് ഇവർ സംസാരിക്കുന്നത്? ജഡ്ജിമാരെന്തിനാ ഇരുന്ന് ഇടയ്ക്ക് അഭിപ്രായ പ്രകടനം നടത്തണം? ഈ ജഡ്ജി മാത്രമല്ല, ഒരു ജഡ്ജിയും അങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തേണ്ട കാര്യമില്ല. അവർക്ക് കേസുകളെല്ലാം കൃത്യമായിട്ട് കേട്ട് കേട്ട് കഴിഞ്ഞതിന് ശേഷം ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കി അവരുടെ മുന്നിലിരിക്കുന്നതായിട്ടുള്ള നീതിന്യായ സംവിധാനം പറയുന്നതിനനുസരിച്ച് തെറ്റ് ചെയ്യുന്നവർക്കെതിരെ ശിക്ഷ കൊടുക്കുക.
മാഷ് പറയുന്നത് ഹൈപ്പർ നാഷണലിസം കോടതിയെയും പിടികൂടിയിരിക്കുന്നു എന്നാണ്.
അതാ ആ ഹൈപ്പർ നാഷണലിസം, തീവ്രദേശീയത എന്ന് പറയുന്നത് കോടതിയുടെയും കൂടി ഭാഗമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കേസ് വരുന്ന സമയത്ത് ആ കേസിൻ്റെ മെറിറ്റിനനുസരിച്ച് കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് പകരം ഇവിടെ അപകീർത്തി കേസാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ അപകീർത്തികരമാണോ എല്ലാം ഒന്ന് പരിശോധിക്കുക. അപകീർത്തികരമാണെന്ന് വെച്ചാൽ അയാൾക്ക് ശിക്ഷ കൊടുക്കുക, പിടിച്ച് ജയിലിലിടുക. അതല്ലാണ്ട് നിൻ്റെ അപ്പനാരാടാ അമ്മ ആരാണെന്നൊക്കെ തന്തക്ക് വിളിക്കാതിരിക്കുകയാണ് കോടതി. അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കാനുള്ള സംവിധാനം നമുക്ക് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് യോജിച്ചതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് തിരുത്തണം. അത് തിരുത്തുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട്. അതാണ് പ്രധാനപ്പെട്ടത്.
ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് മാറേണ്ട പ്രതിപക്ഷം അത്തരത്തിലെ ഒരു സർഗാത്മകത, ഒരു അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റി പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന പരാതി ഉയരുന്നുണ്ട്.
അല്ല, രാഹുൽ ഗാന്ധി ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഇങ്ങനെയല്ല എന്ന് തന്നെയാണ്. കുറച്ചും കൂടി ആധികാരികത ഉള്ളതും കുറച്ചും കൂടി എന്താണ് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഔജ്വല്യം നിറഞ്ഞ തരത്തിൽ പ്രവർത്തിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ അങ്ങനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ചോദ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് ഉയരുന്ന നേതാവുകളായി മാറേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നേതാക്കന്മാർക്ക് പ്രൗഢിയുണ്ട്, ഗാംഭീര്യമുണ്ട് എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എന്ന് വെച്ചാൽ ഈ ജഡ്ജിക്ക് എങ്ങനെ ചോദിക്കാൻ ധൈര്യം വരില്ല.
അതെ,
ആ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയെ പപ്പു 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 എന്നും പറഞ്ഞ് വിളിച്ച് കളിയാക്കുകയാണ് ചെയ്യുന്നത് ബി ജെ പിക്കാർ. അത് കേട്ട് ഈ ജഡ്ജിക്കും തോന്നുകയാണ് ഇവൻ പപ്പു ആണെന്നാണോ? അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്ന ഒരാളായിട്ട് മാറേണ്ടത് ആവശ്യമാണ്. ഫൈറ്റേഴ്സ് ഇപ്പോൾ വലിയ കേരളത്തിലും അതേപോലെ തന്നെ കേന്ദ്രത്തിലുമൊക്കെ നമുക്ക് വലിയ വലിയ പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടായിരുന്നു. ആ പ്രതിപക്ഷ നേതാക്കന്മാർ കാണിക്കുന്നതായിട്ടുള്ള ഒരു ഒരു പ്രൗഢി എന്ന് പറയുന്നത് കൂടി യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു പാർട്ടായിട്ട് രൂപപ്പെട്ടു വരേണ്ടത് ആവശ്യമാണ്. എന്നുവെച്ചാൽ മാറ്റണം, ഒരു കാലത്തിനനുസരിച്ചിട്ട് നേതാക്കന്മാർ തീർച്ചയായിട്ടും മാറേണ്ടതൊരാവശ്യമാണ്. ഇപ്പോൾ നമുക്കറിയാം ഇന്നത്തെ ലോകത്ത് എന്താണ് ഈ ടെലിപ്രോംപ്റ്റർ വെച്ചിട്ടാണ് മിക്കവാറും നേതാക്കന്മാരൊക്കെ എന്ത് ചെയ്യുന്നത്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇത് ആകെ ചെയ്യുന്നത് നരേന്ദ്രമോദി മാത്രമാണ്. ബാക്കിയുള്ള നേതാക്കന്മാർക്കൊക്കെ ചെയ്യാവുന്നതാണ്, പക്ഷെ അവരൊന്നും അത് ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ജനങ്ങളെ അതിശക്തമായിട്ടുള്ള രീതിയിൽ സ്വാധീനിക്കാൻ പറ്റുന്ന വലിയ പ്രൗഢിയുള്ളതായിട്ടുള്ള പ്രാസംഗികരായിട്ട് ഇവർക്കൊക്കെ മാറിത്തീരാനായിട്ട് പറ്റും. കാരണം അത് മുഴുവൻ ഇങ്ങനെ തെളിഞ്ഞു വരികയാണല്ലോ ചെയ്യുന്നത്. ആ തെളിഞ്ഞു വരുന്നത് നോക്കി വായിച്ചാൽ മതി. ആവശ്യത്തിന് സമയമെടുത്ത് വളരെ കൃത്യമായിട്ട് ഡ്രമാറ്റിക്കായിട്ട് ഡയലോഗ്സ് പ്രസൻറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ അതിനൊന്നും തയ്യാറാവുന്നില്ല. അതൊക്കെ അങ്ങനെ ആവേണ്ട. രാഷ്ട്രീയം വളരെ വലിയ പ്രൊഫഷണൽ പൊസിഷനിലേക്ക് എത്തുന്ന സമയത്ത് ഇവർക്കും പ്രൊഫഷണൽ ക്യാരക്ടർ എന്ന് പറയുന്നത് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് തീർച്ചയായിട്ടും കുറച്ചും കൂടി പ്രൊഫഷണൽ ക്യാരക്ടർ, കുറച്ചും കൂടി ആർജവം, കുറച്ചും കൂടി ആധികാരികത അത് ഉണ്ടാക്കിയെടുത്താൽ മാത്രമാണ് അദ്ദേഹത്തിന് ഈ പ്രതിപക്ഷ നേതാവ് എന്ന നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനത്തെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും.